ബംഗ്ലാദേശിൽ അവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന യൂനുസ് സർക്കാർ ഹിന്ദുക്കൾക്കെതിരെ, ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കാൻ പോകുന്ന ദുർഗാ പൂജയ്ക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദുർഗാ പൂജ എത്ര സമയം നടത്തണം, എപ്പോഴൊക്കെ നടത്തണം, എങ്ങനെ നടത്താവൂ എന്ന ചില നിബന്ധനകൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അത് കർശനമായി പാലിക്കണം എന്നാണ് ഇപ്പോൾ യൂനുസ് സർക്കാർ, ബംഗ്ലാദേശിലെ യൂനുസ് സർക്കാർ പിന്നെ ഉത്തരവ് അല്ലെങ്കിൽ അറിയിപ്പ് കൊടുത്തിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് വന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്, വിദേശത്തായിരുന്ന മുഹമ്മദ് യൂനുസിനെ ബംഗ്ലാദേശിലേക്ക് കൊണ്ടുവന്നത് ആരൊക്കെയാണ്? ബംഗ്ലാദേശിൽ കലാപം നടത്തി, അക്രമം നടത്തി, അവിടെ ഒരു അട്ടിമറി സമരം നടത്തി, അവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റിനെ പിന്നെ അവിടെ നിന്നും ഓടിച്ച് കൊലപാതകങ്ങളുടെ പരമ്പര തന്നെ സൃഷ്ടിച്ചുകൊണ്ട് വലിയൊരു കലാപം നടത്തി അവിടെ അട്ടിമറി വിജയം നേടിയത്, അട്ടിമറി ഭരണം കൊണ്ടുവന്നത്, ആ ഭരണത്തെ ജനാധിപത്യ ഗവൺമെന്റിനെ തകർത്ത് കൊണ്ടുവന്നത് അവിടുത്തെ മതമൗലികവാദികളുടെ പിന്തുണയോടുകൂടിയാണ്. ആ മതമൗലികവാദികൾ തന്നെയാണ് ഈ യൂനൂസിനെ, വിദേശത്തായിരുന്ന യൂനൂസിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ പിന്നെ അധികാര സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും, അവർക്ക് വേണ്ടി തന്നെയായിരിക്കും ഒരുപക്ഷെ യൂനൂസ് ഇത്തരം ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവാണ് എന്ന് നമുക്ക് ഇതുവരെ പുറത്തു വന്നില്ല. പക്ഷേ അത്തരം നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു എന്നാണ്. അതായത് ആസാനും നമസ്കാരത്തിനും മുമ്പ് മുസ്ലിം നമസ്കാരങ്ങളാണ് ആസാനും നമസ്കാരം എന്നൊക്കെ പറയുന്നത്. അവരുടെ പിന്നെ ഒരു അനുഷ്ഠാന രീതിയാണ്. അതായത് അവരുടെ ഓരോ ദിവസവുമുള്ള അവരുടെ പിന്നെ നമസ്കാര രീതിയാണ് പള്ളിയിലെ. പിന്നെ അത് ആസാനും നമസ്കാരത്തിനും മുമ്പ് 5 മിനിറ്റ് മുമ്പ് ദുർഗാപൂജ ചടങ്ങുകളെല്ലാം നിർത്തിവെച്ചു കൊള്ളണം. ക്ഷേത്രങ്ങളിൽ പിന്നെ ഉച്ചഭാഷിണി പ്രവർത്തിക്കണമെങ്കിൽ അത് നിർത്തിക്കൊള്ളണം. അതുപോലെ പൂജാ ചടങ്ങുകളോ ക്ഷേത്രത്തിൽ മറ്റെന്തെങ്കിലും പൂജാ ചടങ്ങുകളോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തിവെച്ചു കൊള്ളണം. അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ഇവരുടെ നമസ്കാരം കഴിഞ്ഞാൽ മാത്രമേ, നിസ്കാരം ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ മാത്രമേ അത് തുടങ്ങാവൂ എന്നാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബംഗ്ലാദേശിന്റെ തനിമുഖം. അതായത് യൂനുസ് സർക്കാരിൻ്റെയും ബംഗ്ലാദേശിന്റെ തനിമുഖം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന അവിടെയാണ്. എന്നാൽ ഈ യൂനുസ് ഇപ്പോൾ ഇന്ത്യയുടെ സഹായങ്ങൾ തേടിയിട്ടുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശിന്റെ വികസനത്തിനും സുരക്ഷിതത്തിനും വേണ്ടി ഇന്ത്യയുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റൂ, അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഞങ്ങൾ നല്ല സൗഹൃദത്തിലായിരിക്കും, സൗഹൃദത്തിലേ വരാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് മോദിയുമായിട്ട് ഒരു നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. അത് മറ്റൊരു വശത്ത് കൂടിയാണെങ്കിൽ പോലും മറുവശത്ത് തന്നെ നിലനിർത്തിക്കുന്ന, തന്നെ താങ്ങി നിർത്തിയിരിക്കുന്ന മതമൗലികവാദികളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം അദ്ദേഹത്തിനുണ്ട്. അത് ആ രാജ്യത്ത് എത്രമാത്രം വിലപ്പോകും, പഴയതുപോലെ ഈ മതമൗലികവാദികളുടെ ഈ ശ്രമങ്ങൾ അവിടെ നടക്കുമോ എന്നത് കണ്ടറിയാം. എന്തായാലും ഒക്ടോബർ 9 മുതൽ 13 വരെയാണ് ദുർഗാപൂജ വരുന്നത്. ഇപ്പോഴൊന്നുമല്ല, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ്. ആ 9 മുതൽ 13 വരെ നടക്കുന്ന ദുർഗാപൂജയ്ക്കാണ് ഇപ്പോഴേ ഗവൺമെന്റ് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.